ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഒരു വഴിത്തിരിവിലേക്ക് കടക്കുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്രയും കാലം അവരെല്ലാ ആളുകളെല്ലാവരും തന്നെ പറഞ്ഞിരുന്നത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ സമർത്ഥമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്ന് ഇപ്പോൾ ബുരാരി ബാബുവിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതായത് കട്ടളപ്പാളി കേസിലും മറ്റൊരു കേസിലുമൊക്കെ തന്നെ രണ്ടിലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി. അപ്പോൾ ഇനി മുതൽ ഓരോരുത്തരായിട്ട് ഇതുപോലെ തന്നെ പുറത്തേക്കിറങ്ങും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള ജാമ്യം ഈ പ്രതികൾക്ക് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന സ്വർണ്ണപ്പാളി കേസുകളിലും അതുപോലെ തന്നെ ഈ പറയുന്ന കട്ടളപ്പാളി കേസുകളിലുമൊക്കെ തന്നെ ഒരു കൃത്യമായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാലായിരം ഗ്രാമിലധികം വരുന്ന നഷ്ടപ്പെട്ട സ്വർണം എവിടെയാണെന്നോ ആ സ്വർണം എങ്ങോട്ട് പോയി എന്നുള്ളതോ ഒക്കെ തന്നെ തൊണ്ടി മുതൽ കണ്ടെത്താനും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഒരു ഗതി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അവർ ജയിലിൽ തന്നെ കിടക്കുക എന്ന് പറയുന്നൊരു കാര്യം ഇനി സംഭവിക്കില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണം നേരായ വഴിയിലല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഞാൻ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന, ഇതിലെല്ലാ കാലത്തും ഈ കൊള്ളക്കൊക്കെ കൂട്ടു നിന്നുകൊണ്ടിരുന്ന മന്ത്രി രാ കണ്ഠരര് രാജീവര് എന്ന് പറയുന്ന ഒരാൾ. ഈ കണ്ഠരര് രാജീവരെ കുറിച്ച് കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് വന്നിട്ടുള്ള അയ്യപ്പ സേവാ സമിതി അങ്ങനെ എന്തോ ഒരു സംഘടനയുടെ പ്രസിഡൻ്റായിട്ടുള്ള മധു മണിമല പറയുന്നത് ഇദ്ദേഹത്തിന് ചില വീക്ക്നെസ്സുകൾ ഉണ്ടായിരുന്നു, ദൗർബല്യമുണ്ടായിരുന്നു. അപ്പോൾ ദൗർബല്യങ്ങൾ പുള്ളി ചർച്ചയിൽ പറയുന്നില്ല. ദൗർബല്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് ഊഹിക്കാം. അപ്പോൾ ദൗർബല്യങ്ങളുണ്ടായിരുന്നു. ആ ദൗർബല്യങ്ങളിൽ പെടുത്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതാണ്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറയുന്നത് ഇദ്ദേഹത്തിന് കേൾക്കാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇന്ന് എന്താണെങ്കിലും ശരി, കുറ്റ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തന്ത്രിക്ക് ഇതിൽ വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ ഈ പരിപാടികളുടെ എല്ലാം ഗൂഢാലോചനയിൽ തന്ത്രി പങ്കെടുത്തിരുന്നു. ഇതെല്ലാം തന്ത്രിയുടെ കൂടി അനുവാദത്തോടുകൂടിയാണ് നടന്നത് എന്ന് മാത്രമല്ല, തന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമിടയിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലാഭവിഹിതമൊക്കെ ഇവർ പങ്കിട്ടിരുന്നു എന്നുള്ളതാണ്. കൂടാതെ നമുക്കറിയാം, ഈ സ്വർണം ഒരുക്കാൻ വേണ്ടി പോകുന്ന പല സ്ഥാപനങ്ങളുമായും വലിയ ബന്ധത്തിലേക്ക് തന്ത്രി ഉണ്ടായിരുന്നു, തന്ത്രിക്ക് ഉണ്ടായിരുന്നു, കണ്ഠരര് രാജീവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്, ഇദ്ദേഹത്തിന് ഈ കൊള്ള കൊള്ളയുടെ കാര്യങ്ങൾ മുഴുവൻ അറിയാമായിരുന്നു, കളവിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അറിയാമായിരുന്നു. അല്ലാതെ ഈ കട്ടളപ്പാളിയും ഇതുമൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവരത് നന്നാക്കി കൊണ്ടുവരട്ടെ, പാവങ്ങളല്ലേ എന്ന് പറഞ്ഞ് ഇദ്ദേഹം മിണ്ടാതെ നിന്നല്ല, ഇദ്ദേഹം ഈ പറയുന്ന പോലെ ദേവൻ്റെ അനുമതി ചോദിച്ചു കൊടുക്കാതിരുന്നതുമല്ല. കാരണം പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹത്തിന് കൂടി ഇതിൽ പങ്കുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമുക്കെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്ത പോലെ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കാര്യങ്ങൾ പുറത്തേക്ക് കൂടുതലായി വരുന്നതോടുകൂടി യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലക്ക് അദ്ദേഹവും കൂടി വലിയ തോതിൽ ഈ പ്രതിരോധത്തിലാകുന്നു. കാരണം ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വിക്രമൻ നായർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഏതാണ്ട് ഒരു സി സി ടി വി പോലെ വർക്ക് ചെയ്തിരുന്നതാണ്. അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം നിരവധി തവണ അവിടെ വന്നിരുന്നു എന്നും ആ വന്നതിൻ്റെയൊക്കെ ഫോട്ടോകൾ പുറത്തേക്ക് വരികയും ബാംഗ്ലൂരിൽ വെച്ച് കണ്ടതിൻ്റെ ഫോട്ടോകൾ പുറത്തേക്ക് വരികയും കൂടാതെ ഈ അടൂർ പ്രകാശിന് നിരവധി തവണ ഗിഫ്റ്റുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ മറ്റ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ ചെന്നിട്ട് ഈ ഗിഫ്റ്റുകൾ അച്ഛന് കൊടുക്കുകയായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ അത് പിന്നെയും പറഞ്ഞേക്കാൻ പറ്റും. അത് തന്നെ നാണക്കേടാണ്, പക്ഷേ പിന്നെയും പറഞ്ഞേക്കാൻ പറ്റും. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഗിഫ്റ്റുകൾ ഇങ്ങോട്ട് മേടിക്കുകയായിരുന്നു. അത് മേടിച്ചിട്ടുള്ള രണ്ട് മൂന്ന് പേരിപ്പോൾ നമുക്കറിയാം. ഒന്ന് രണ്ട് പേര് നമുക്കറിയാവുന്ന ഒന്ന് അടൂർ പ്രകാശാണ്, രണ്ടാമത്തേത് സോണിയാഗാന്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട് കോൺഗ്രസ് കൂടി ഉരുളുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ നിയമസഭയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വലിയ സംഭവം കൂടി ഉണ്ടായിരുന്നു. ആ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം അനുമതി ചോദിച്ചില്ല. എന്ന് പറഞ്ഞാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചാൽ ഉടനെ തന്നെ സി പി എം അടിയന്തര പ്രമേയത്തിന് അനുമതി എന്ത് ചെയ്യും? കൊടുക്കും. അനുമതി കൊടുത്തതിന് ശേഷം കൂടുതൽ സമയം സംസാരിക്കാൻ സമയം കിട്ടുക ഭരണപക്ഷത്തിനാണ്. കാരണം അവർക്കാണ് എം എൽ എമാർ കൂടുതലുള്ളത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സമയം കിട്ടും. കൂടാതെ അവരെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കും. ആ പ്രിപ്പയർഡ് ആയിരിക്കുന്നതുകൊണ്ട് ഇവരെ അടിച്ച് തകർക്കും. ലാസ്റ്റ് ഈ പറയുന്ന പോലെ ഇവർ കുറച്ചുകൂടി നാണം കെടും എന്നറിയാവുന്നതുകൊണ്ട് ഒരു സ്ട്രാറ്റജി എടുത്തു പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് പല അടിയന്തര പ്രമേയ ചർച്ചകളിലൊക്കെ അവർ പരാജയപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ അടിയന്തര പ്രമേയം വേണ്ട, ചർച്ചയ്ക്കെടുക്കണമെന്ന് പറയേണ്ട, പകരം വി എൻ വാസവൻ രാജിവെക്കണം എന്ന് പറയുന്നൊരു കാര്യമാണ് ഉന്നയിച്ചത്. വി എൻ വാസവന് ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഇതിലെന്താണ് ഉത്തരവാദിത്തം എന്നുള്ളതൊന്നും കൃത്യമായി സ്റ്റേറ്റ് ചെയ്യാനായിട്ട് പ്രതിപക്ഷ നേതാവിനോ കോൺഗ്രസിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ദുർബലമായിട്ടുള്ളൊരു വാദമായി പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഇതൊരു വലിയ സ്ട്രാറ്റജിക്കലി ഒരു വലിയ ബ്ലണ്ടറാണ് ചെയ്തേക്കുന്നത്. കാരണം എന്താണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യും എന്നുള്ള നിലക്ക് വെറുതെ ഒരു സമരം എന്ത് ചെയ്യുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരെ നടത്തുന്നു, അതിനുശേഷം എന്ത് ചെയ്യുന്നു, കോൺഗ്രസ് നടത്തുന്നു. ഒരു സമരത്തിന് എന്ത് ഡിമാൻഡ് വെക്കണം എന്ന് പറയുന്ന ഒരു ധാരണ പോലും ഉണ്ടായില്ല. കൂടാതെ അടിയന്തര പ്രമേയത്തിന് നിങ്ങൾ നോട്ടീസ് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ നോട്ടീസ് കൊടുക്കില്ല, ചർച്ചയൊന്നും വേണ്ട, അതിനൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് എന്ത് മതി, രാജി മതി എന്നാണ് പറയുന്നത്. രാജി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലും അതുപോലെ തന്നെ അതിനു മുമ്പൊക്കെ നടത്തിയിട്ടുള്ള കൊള്ളയുടെ പേരിൽ അന്ന് മുഖ്യ മന്ത്രിയല്ലാതിരുന്ന ശരിക്കും ദേവസ്വം മിനിസ്റ്റർ വി എൻ വാസവൻ രാജിവെക്കണമെന്ന് പറയുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇവരെല്ലാവരും ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്വർണ്ണക്കള്ള എന്ന് പറയുന്ന കൊള്ളയുടെ സൂത്രധാരനായിട്ടുള്ള തന്ത്രി തൽക്കാലം ജയിലിൽ തന്നെ കിടക്കുന്നു. കൂടാതെ രാഷ്ട്രീയ നാടകങ്ങൾ ഇവിടെ അരങ്ങേറുന്നു. അതാർക്ക് മെച്ചമുണ്ടാക്കും എന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.